Praise the Lord. ഭാവന ഭാവനയുടെ പേര് ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുക, അതിൽ ജാഗ്രത ഉള്ളവരായിരിക്കുക. ചെത്ത് എന്ന ഞാൻ ജനിച്ചത് വലിയ ഒരു പുരാതന കുടുംബത്തിലാണ്. എന്മ എൻ്റെ ജന്മദേശം സോദോമാണ്. സോദോം ഗോമോറയിലെ ലോത്തും കുടുംബവും എനിക്ക് വളരെ പ്രചാരകരായി ജീവിച്ചു. ലോത്തിന്റെ ഭാര്യയും മക്കളും എനിക്കായി ജീവിതം പോലും ഉഴിഞ്ഞുവെച്ചു. എന്നാൽ ആദ്യ നൂറ്റാണ്ടിലെ ക്രിസ്തീയ ഭക്തന്മാർ അവരുടെ ഏഴയലത്ത് പോലും എന്നെ അടുപ്പിച്ചില്ല. വളരെ നിരാശനായി കഴിയുമ്പോഴാണ് എൻ്റെ സ്നേഹിതനായ ടെലിവിഷൻ ജനിച്ചത്. അന്നും ക്രിസ്ത്യാനികൾക്ക് എൻ്റെ സഹോദര തുല്യനായ സ്നേഹിതനോട് വെറുപ്പായിരുന്നു. എന്നാൽ പ്രത്യാശയിൽ കാലങ്ങൾ പലതും നീങ്ങി മാറി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളും എൻ്റെ സഹോദരനായ ടെലിവിഷനെ തന്നെ അവരുടെ സ്വീകരണ മുറികളിൽ സ്വീകരിച്ചിരിക്കുന്നു. എനിക്ക് സന്തോഷമായി. അങ്ങനെ എൻ്റെ സഹോദരനായ ടെലിവിഷൻ്റെ കെയർ ഓഫിൽ ഓരോ ക്രിസ്ത്യാനിയുടെയും വീട് സന്ദർശിക്കുവാൻ തുടങ്ങി. ആദ്യമൊക്കെ അല്പം പ്രതികൂലം ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒടുവിലെല്ലാം ശരിയായി. സിനിമ, സീരിയൽ, ഗാനമേള, ഡാൻസ്, കുട്ടികളുടെ പ്രോഗ്രാം എന്നീ പരിപാടികളിലൂടെ അവരുടെ മനസ്സ് കീഴടക്കി. അങ്ങനെ ചെത്തെന്ന ഞാൻ ക്രിസ്തീയ കുടുംബങ്ങളിൽ തികച്ചും സ്വാഗതാർഹനായി. പണ്ട് പല ക്രിസ്തീയ കുടുംബങ്ങളിലെ സുന്ദരന്മാരും സുന്ദരികളും എന്നെ സ്വീകരിക്കാതെ പോകുമ്പോൾ വളരെ പ്രയാസം എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെള്ളയും വെള്ളയുമാണ് അവരുടെ വസ്ത്രത്തിൻ്റെ നിറം. യാതൊരു ആഡംബരവുമില്ല. അവരെ കാണുമ്പോൾ ഒറ്റ നേട്ടത്തിൽ നേഴ്സുമാരോ ടാക്സി ഡ്രൈവർമാരോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അച്ചായന്മാർ ചെത്തെന്ന എന്നെ അവരുടെ അടുക്കലേക്ക് സ്വീകരിക്കാൻ തുടങ്ങി. പാൻസും കോട്ടും സ്വർണ്ണ ഘടികാരവും കളർ കൂളിംഗ് ഗ്ലാസുമൊക്കെ കീ ചെയിനും പല മോഡലുകളിൽ അവർ ധരിക്കാൻ തുടങ്ങി. പാൻസ് തലകുത്തനെ ധരിക്കുന്നത് പോലെയും ഷർട്ടിൻ്റെ പല ഭാഗങ്ങളിൽ പല തൊങ്ങലുകൾ ഘടിപ്പിച്ചും പല ഭാഗങ്ങൾ കീറിയിട്ടും, ഓ എൻ്റെ അഭിമാന പുരസ്കരമായ ആ വിജയം. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മമ്മമാർക്കും അച്ചായന്മാരെ പോലെ ആകണമെന്ന് തോന്നി. ചുരിദാർ പല വേഷങ്ങളിലും പഴയ കുചേലനെ അനുസ്മരിക്കുന്ന വിഷ വേഷവിധാനങ്ങൾ വളരെ പ്രായമായ അമ്മമാർ പോലും ധരിച്ചു തുടങ്ങി. മിഡിയും സ്ലീവ്ലെസ് ബ്ലൗസും ഞാൻ അവരുടെ അടുക്കലെത്തിച്ചു. തലമുടിയിൽ പല ഏപ്പുകൾ വെച്ച് മുൾക്കിരീടങ്ങൾ സ്വയം അണിഞ്ഞ് അവർ എന്നെ സ്വീകരിച്ചു.
ഇന്ന് ക്രിസ്തീയ ലോകത്ത് അവർ ബൈബിളിനേക്കാളും എന്നെ ഏറ്റവും അനുസരിക്കുന്നവരായി. ക്രിസ്തീയ പെൺമക്കൾ ബ്യൂട്ടി പാർലറിൽ പോയി തലമുടി ബോബ് ചെയ്ത് അവരുടെ പുരികം ത്രെഡ് ചെയ്ത് മുഖത്ത് പല ഫാഷനുകൾ വരുത്തി. ആൺമക്കളാണെങ്കിലോ ചെത്തിന്റെ ഉയരങ്ങളിൽ പറക്കുന്ന ബൈക്കിൽ ജാക്സൺ സ്റ്റൈലിൽ തലമുടി വളർത്തി പെൺമട്ടിൽ ചെത്തി നടക്കുന്നു. എന്തായാലും ചെത്തെന്ന ഞാൻ ഈ മോഡേൺ ലോകത്തെ കീഴടക്കി കഴിഞ്ഞു. കോളേജിൽ പോയാലോ എൻ്റെ പേര് പറയാത്ത ആരും തന്നെ കാണുകയില്ല. എന്നാൽ സഭകളിലും ചെത്തെന്ന ഞാൻ കയറിപ്പറ്റി. ആദ്യ കാര്യങ്ങളിൽ സാക്ഷ്യം സാക്ഷ്യമായിരുന്നു. ഇപ്പോൾ സാക്ഷ്യം വെറും ചെത്തായി മാറി. ഉപദേശി പണ്ട് പ്രസംഗത്തിന് എഴുന്നേൽക്കുന്നത് പ്രാർത്ഥനയോടെയാണ്. ഇപ്പോൾ പലയിടത്തും എഴുന്നേൽക്കുന്നത് ചെത്തിലൂടെയാണ്. പലരെയും ആകർഷിക്കാൻ എന്തോ ഒന്ന് ധരിച്ചു തുടങ്ങി. സഭയിലെ ആരാധനകളെ ചെത്താരാധനയെന്ന് പറഞ്ഞു തുടങ്ങി. കൺവെൻഷനുകളെ ചെത്ത് കൺവെൻഷൻ എന്ന് പലരും പറയാൻ തുടങ്ങി. ദൈവദാസന്റെ പ്രസംഗം അനുഗ്രഹമായിരുന്നു എന്ന് പറയേണ്ടിടത്ത് ചെത്ത് പ്രസംഗം എന്ന് പറയുവാൻ തുടങ്ങി. ആത്മീയ ഉണർവ് ഗാനങ്ങൾ ആർക്കും മനസ്സിലാകാത്ത തീവണ്ടികളും വിമാനങ്ങളും ചെത്ത് ഗാനങ്ങളുമായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ ആത്മീയ ലോകത്തെ പാശ്ചാത്യ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തി. ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുക, അതിൽ ജാഗ്രതയുള്ളവരായിരിക്കുക. ദൈവവചനം പറയുന്നു, സൂര്യന് കീഴെ കാണുന്നത് എല്ലാം മായയത്രേ. ആമേൻ.